ബിഗ് ബോസ് ഹൗസിൽ കയറിയ ആറ് വൈൽഡ് കാർഡുകളിൽ ഏറ്റവും ആക്റ്റീവായി നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് നന്ദന. നന്ദന ഹൗസിൽ കയറിയത് തന്നെ ഗബ്രി ജാസ്മിൻ കോംബോയെ തകർക്കാനാണ്. ഇൻട്രൊഡക്ഷൻ എപ്പിസോഡിൽ തന്നെ ജാസ്മിനോടുള്ള വിയോജിപ്പ് നന്ദന വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അവളുടെ കളി എന്റെ അടുത്തെടുത്താൽ അവളെ താൻ പുറത്താക്കുമെന്നാണ് നന്ദന മോഹൻലാലുമായി സംസാരിക്കവേ പറഞ്ഞത്. ഇപ്പോഴത്തെ ജാസ്മിനുമായി ഏറ്റുമുട്ടുന്ന നന്ദനയുടെ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. പുതിയ ടാസ്കായ Bigg Boss Q and A hot seat മത്സരം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങവേ ജാസ്മിനും നന്ദനയും തമ്മിൽ ചെറിയ ഉരസലുണ്ടായി. അതേ തുടർന്ന് ജാസ്മിനെ കെട്ടിപ്പിടിക്കാൻ പോയ നന്ദനയെ ജാസ്മിൻ തടഞ്ഞു. ഒരു കൈയകലത്തിൽ നിന്നാൽ മതിയെന്നാണ് നന്ദനയോട് ജാസ്മിൻ പറഞ്ഞത്. അതോടെ ട്രിഗറായ നന്ദന ഗബ്രിയെ മാത്രമേ ജാസ്മിൻ കെട്ടിപ്പിടിക്കുള്ളൂ എന്ന് ചോദിച്ചതോടെ ഇരുവരും തമ്മിലുള്ള വഴക്ക് രൂക്ഷമായി. ആരെ കെട്ടിപ്പിടിക്കണം ആരെ കെട്ടിപ്പിടിക്കണ്ട എന്നത് തന്റെ ഇഷ്ടമാണെന്നാണ് ജാസ്മിൻ അതിനുള്ള മറുപടിയായി പറഞ്ഞത്. എല്ലാവരെയും താൻ ഹഗ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ ഗബ്രിയെ കെട്ടിപ്പിടിക്കുന്നത് മാത്രമേ മോള് കണ്ടിട്ടുള്ളൂ എന്നും ജാസ്മിൻ നന്ദനയോട് പറയുന്നുണ്ട്. അതെ, അത് ശരിയാണ്, രാത്രിയിൽ അത് മാത്രമേ കാണാനുള്ളൂ എന്നാണ് നന്ദന ജാസ്മിനോട് മറുപടിയായി പറഞ്ഞത്. ജാസ്മിനെ നീയും തയ്ച്ചു വെച്ചോളൂ ഒരു ഉടുപ്പെന്നും നന്ദന ജാസ്മിനോട് പറയുന്നുണ്ട്. പ്രൊമോ വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി മാറിയിരിക്കുകയാണ്. ജാസ്മിനാണ് നന്ദനയുടെ ടാർഗറ്റ് എന്ന് പുതിയ പ്രൊമോ വന്നതോടെ ഏതായാലും കൂടുതൽ വ്യക്തമായി. പ്രൊമോ വൈറലായതോടെ ഇരുവരെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകൾ വരുന്നുണ്ട്. നന്ദനെ കുറിച്ച് ഓവറായി തോന്നിയെങ്കിലും ഇത് പൊളിച്ചു. പുലിയാകുമെന്ന് വിചാരിച്ച സീക്രട്ട് ഏജന്റ് എലിയായി. ജാസ്മിനൊത്ത എതിരാളി എത്തി. ജാസ്മിന് അടികൊണ്ട് തുടങ്ങി. പ്രേക്ഷകർക്ക് പറയാനുള്ളത് നന്ദന പറഞ്ഞു. നന്ദന ഗെയിം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി എന്നിങ്ങനെ തുടങ്ങുന്നു നന്ദനയെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകൾ. അതേസമയം തന്നെ നന്ദനെ കുറച്ചധികം ഓവറാകുന്നു എന്ന് പറയുന്നവരും കുറവല്ല. തൃശൂർകാരെ നാറ്റിക്കാൻ ഒരു സീസൺ. ആദ്യം രതീഷ് കുമാർ, ഇപ്പോൾ നന്ദന. ഗോപിക വേർഷൻ ടു ഉടൻ തിരിച്ച് വീട്ടിലേക്ക് പോകാം. നന്ദന കുറെ ഓവറാകുന്നു, ആളുകളെ വെറുപ്പിക്കുന്നു എന്നിങ്ങനെയൊക്കെയാണ് നന്ദനയെ പ്രതികൂലിച്ചു വരുന്ന കമന്റുകൾ. ഏതായാലും എന്താണ് ജാസ്മിനും നന്ദനയും തമ്മിലുള്ള പ്രശ്നമെന്നറിയാൻ എപ്പിസോഡ് വരെ കാത്തിരിക്കേണ്ടി വരും. മാത്രമല്ല ജാസ്മിന് പറ്റിയ ഒരു എതിരാളി തന്നെയാണ് നന്ദന എന്ന് പറയാം. കാരണം നിലവിൽ വൈൽഡ് കാർഡ് വരുന്നതിന് മുൻപ് വരെ ജാസ്മിൻ തന്നെയായിരുന്നു ബിഗ് ബോസ് വീട്ടിലെ സ്ട്രോങ് പ്ലെയർ. മാത്രമല്ല ആരും ഒരു പരിധി വിട്ട് ജാസ്മിനെതിരെ ഒന്നും സംസാരിച്ചിട്ടുമില്ല. ജാസ്മിനെ ഒത്ത പോലെ ഉത്തരം കൊടുക്കാൻ പറ്റുന്നത് വന്നതിൽ നന്ദനയ്ക്ക് മാത്രമാണ് സാധിക്കുന്നത് എന്നും അഭിപ്രായമുണ്ട്. വൈൽഡ് കാർഡുകളിൽ ഭൂരിഭാഗം പേരും ജാസ്മിനെ വിമർശിച്ചാണ് ഗെയിം കളിച്ചു തുടങ്ങിയത്. ഒളുപ്പുണ്ടായ ജാസ്മിനെ എന്നാണ് വന്നു കയറിയ ഉടൻ തന്നെ വൈൽഡ് കാർഡ് എൻട്രിയായ അഭിഷേക് ശ്രീകുമാർ ജാസ്മിനോട് ചോദിച്ചത്. വളരെ വേഗത്തിലും ചടുലമായും സംസാരിക്കുന്ന നന്ദന നിലവിൽ അക്കൗണ്ടിംഗ് പഠിക്കുകയാണ്. ഒപ്പം പാർട്ട് ടൈം ജോലിയും ചെയ്യുന്നുണ്ട്. വീട്ടിൽ അമ്മയും ചേച്ചിയുമാണ് നന്ദനയ്ക്കുള്ളത്. അച്ഛൻ മരിച്ചിട്ട് പതിനാല് വർഷങ്ങളായി. അതേസമയം Bigg Boss Malayalam reality show wild കാർഡുകൾ ഹൗസിനുള്ളിലേക്ക് പ്രവേശിച്ചതോടെ ഷോ തന്നെ അടിമുടി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസണിൽ ആറ് വൈൽഡ് കാർഡ് എൻട്രിയാണ് നടന്നിരിക്കുന്നത്. പുതിയ മത്സരാർത്ഥികൾ ഹൗസിലെത്തിയതോടെ ഹൗസും ഒപ്പം മത്സരാർത്ഥികളും പ്രേക്ഷകരും ഉണർന്നു കഴിഞ്ഞു. ഇതുവരെ ഒരു തണുപ്പൻ രീതിയിലായിരുന്നു ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ വൈൽഡ് കാർഡുകൾ ഹൗസിൽ പ്രവേശിച്ചതോടെ പലരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീണു തുടങ്ങി. മാത്രമല്ല പുറത്ത് തങ്ങൾക്ക് ലഭിക്കുന്ന അഭിപ്രായങ്ങൾ എന്താണെന്ന് വൈൽഡ് കാർഡിലൂടെ മത്സരാർത്ഥികൾക്ക് ഏകദേശം പിടികിട്ടിക്കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.